എ ഡി എമ്മിന്റെ മരണം പാർലമെന്റിൽ സുരേഷ് ഗോപിയുടെ മറുപടി പമ്പനുമതിൽ കേന്ദ്രം അന്വേഷണം നടത്തിയിട്ടില്ല പെട്രോൾ പമ്പുകൾക്ക് അനുമതി നൽകുന്നതും റദ്ദാക്കുന്നതും ബന്ധപ്പെട്ട ഓയിൽ കമ്പനികളാണെന്നും മറുപടിയിൽ പറയുന്നു എ ഡി എമ്മിന്റെ മരണത്തെ തുടർന്ന് വിവാദത്തിലായ കണ്ണൂരിലെ പെട്രോൾ പമ്പിന്റെ അനുമതി സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം ഒന്നും നടത്തിയിട്ടില്ലെന്ന് അടൂർ പ്രകാശ് എംപിയുടെ ചോദ്യത്തിന് പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി ലോക്സഭയിൽ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി പെട്രോൾ പമ്പുകൾക്ക് അനുമതി നൽകുന്നതും റദ്ദാക്കുന്നതും ബന്ധപ്പെട്ട ഓയിൽ കമ്പനികളാണെന്നും മറുപടിയിൽ പറയുന്നു എന്നാൽ ഈ പെട്രോൾ പമ്പിന്റെ എൻഒ സിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് പരാതികൾ ലഭിച്ചിരുന്നു പരാതി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെയാണ് എന്നതിനാൽ തുടർ നടപടികൾക്കായി സംസ്ഥാന സർക്കാരിന് കൈമാറിയെന്നാണ് മറുപടിയിൽ പറയുന്നത് എ ഡി എം നവീൻ ബാബുവിന്റെ ഭരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താല്പര്യ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി ചേർത്തല സ്വദേശിയായ മുരളീധരൻ സമർപ്പിച്ച ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി സമാന ആവശ്യമുന്നയിച്ച് നവീൻ ബാബുവിന്റെ കുടുംബം സമർപ്പിച്ച ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഫൈലറ്റ് സ്വീകരിച്ചിട്ടുണ്ടെന്നും പരിഗണനയിലാണെന്നും സർക്കാർ അറിയിച്ചു ഇത് പരിഗണിച്ചാണ് ഹർജി ഫയൽ സ്വീകരിക്കാതെ പി പി ദിവ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന ഭയവും വെപ്രാളവുമാണ് സി പി എമ്മിന് എന്നുള്ള ചോദ്യവുമായി പ്രതിപക്ഷം രംഗത്തു വന്നിരിക്കുകയാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും സജീവ ചർച്ചകളും നടത്തുകയാണ് പിഷയത്തിൽ കാപട്യമാണെന്നും പി പി ദിവ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന ഭയവും വെപ്രാളവുമാണെന്ന് വി ഡി സതീശൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം വേണ്ടെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട് സർക്കാരും പാർട്ടിയും വേട്ടക്കാർക്കൊപ്പമാണെന്ന പ്രതിപക്ഷ ആരോപണം അടിവരയിടുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പി പി ദിവ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന ഭയവും വെപ്രാളവുമാണ് എം വി ഗോവിന്ദന് അതുകൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ വീട്ടിലെത്തി കുടുംബത്തിനൊപ്പമാണെന്ന് പറഞ്ഞതിന് പിന്നാലെ ജയിലിൽ നിന്നും ഇറങ്ങിയ പി പി ദിവ്യെ സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ സ്വന്തം ഭാര്യയെ അയച്ചതെന്നും സതീശൻ പറഞ്ഞിരുന്നു എന്തൊരു കാപട്ട്യമാണിത് സിബിഐ അന്വേഷണത്തെ എതിർക്കുമ്പോഴും നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണെന്ന് ഇപ്പോഴും ആവർത്തിക്കുന്ന എം വി ഗോവിന്ദനും സി പി എമ്മും കേരളത്തിന്റെ പൊതുബോധ്യത്തെയാണ് വെല്ലുവിളിക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്നും നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയവുമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത് കുടുംബാംഗങ്ങൾ എത്തുന്നതിന് മുൻപ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതും ദുരൂഹമാണ് നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർത്ത കുറ്റക്കാരെ രക്ഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം ശ്രമിക്കുന്നത് ഈ സാഹചര്യത്തിൽ സത്യം പുറത്തുകൊണ്ടുവരാൻ കൊണ്ടുവരാൻ സിബിഐ അന്വേഷണം നടത്തിയേ മതിയാകുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ വ്യാജരേഖ ഉണ്ടാക്കിയതിൽ അന്വേഷണം നടത്താത്തതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട് പ്രശാന്തനെ സി പി എം സംരക്ഷിക്കുന്നത് ബിനാമി കഥകൾ പുറത്തുവരാതിരിക്കാനാണ് പ്രശാന്തൻ ആരുടെ ബിനാമിയാണെന്നത് വന്നാൽ മുഖംമൂടികൾ അഴിഞ്ഞു വീഴും അതുകൊണ്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സി ബി അന്വേഷണത്തെ എതിർക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേ ഇല്ല സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ പട്ടിക പുറത്തുവിടണമെന്ന കെ സുരേന്ദ്രൻ പാവപ്പെട്ടവർക്കുള്ള ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത ഉദ്യോഗസ്ഥന്മാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സിപിഎം ഉദ്യോഗസ്ഥന്മാരാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്ന് വ്യക്തമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു അതുകൊണ്ടാണ് സർക്കാർ പട്ടിക പുറത്തുവിടാത്തത് വലിയ തുക ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ സാധാരണക്കാരുടെ അത്താണി കൈവശപ്പെടുത്തുന്നത് വിരുദ്ധമായ കാര്യമാണ് അർഹതപ്പെട്ടവർക്ക് പെൻഷൻ നിഷേധിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സർക്കാരാണ് ഇത്രയും കൂടുതൽ അനർഹരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ സർക്കാർ പറയുന്ന കണക്ക് വിശ്വാസയോഗ്യമല്ല ഇത്രയും ലജ്ജാകരമായ സംഭവം നടന്ന സ്ഥിതിക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രാജിവെച്ചൊഴിയണം മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയണം ആരോഗ്യവകുപ്പിലാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പുകാർ ഉള്ളതെന്ന വാർത്ത പുറത്തു സി ഫണ്ടും ക്ഷേമ പെൻഷനും തട്ടിയെടുത്ത എം നേതാക്കളുടെ മാതൃകയിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥരും എത്തുകയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു സി പി എം സംസ്ഥാന നിലപാടിനെ എതിർത്ത സി ഐ ടി യു നേതാവും ഇപ്പോൾ പിൻവലിഞ്ഞിരിക്കുകയാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ സി പി സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ് വീണ്ടും പുറത്ത് മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടുകളെ ശക്തമായി വിമർശിച്ചിരുന്ന സിഐ ടിയു സംസ്ഥാന കമ്മിറ്റി അംഗം മലയാളപ്പുഴ മോഹനനും പാർട്ടി നേതൃത്വത്തിനും വഴങ്ങിയോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു ബുധനാഴ്ച രാവിലെ സി ബി ഐ അന്വേഷണം വേണമെന്ന നിലപാട് ഇടയ്ക്കെടുത്തിരുന്ന അദ്ദേഹം വൈകിട്ട് നിലപാട് മാറ്റി സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന തന്റെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിലേക്കാണ് ചുവടു മാറ്റിയത് പോലീസ് അന്വേഷണത്തിൽ സംശയം ഉന്നയിക്കുന്ന കുടുംബത്തെ കുറ്റപ്പെടുത്താനാകില്ലെന്നും സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ അനുകൂല നിലപാട് സർക്കാർ എടുക്കുമെന്ന് കരുതുമെന്നായിരുന്നു മോഹനന്റെ രാവിലത്തെ പ്രതികരണം എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സി ബി ഐ അന്വേഷണമെന്ന ആവശ്യത്തോട് യോജിക്കാത്ത നിലപാടെടുത്തപ്പോഴാണ് മോഹനൻ സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് ഗോവിന്ദനെ തള്ളാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ മോഹനൻ മാറിയെന്നാണ് നിലപാട് മാറ്റം സൂചിപ്പിക്കുന്നത് സിബിഐ അന്വേഷണം എന്ന ആവശ്യത്തെ എതിർക്കുകയായിരുന്നില്ല സംസ്ഥാന സെക്രട്ടറി കൂട്ടിലടച്ച തത്ത എന്നത് കോടതി മുൻപ് സി ബി ഐയെ കുറിച്ച് പറഞ്ഞ അഭിപ്രായമാണ് അതിന് സി ബി അന്വേഷണം എന്ന കുടുംബത്തിന്റെ ആവശ്യത്തെ എതിർക്കുന്നുവെന്ന അർത്ഥമില്ല എന്ന മോഹനൻ പറഞ്ഞെങ്കിലും എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു കഴിഞ്ഞ ദിവസം മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നാലെയായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം സിബിഐ എന്നത് അന്വേഷണത്തിന്റെ അവസാന വാക്കലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു സി ബി ഐ ആണ് എല്ലാത്തിന്റെയും അവസാന വാക്ക് എന്നത് തങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല ഇന്നലെയും അത് അംഗീകരിച്ചിട്ടില്ല ഇന്നും അത് അംഗീകരിക്കുന്നില്ല നാളെയും അംഗീകരിക്കില്ല സുപ്രീംകോടതി പറയുന്നത് പോലെ കൂട്ടിലടച്ച തത്തയാണ് സി ബി ഐ കേന്ദ്ര സർക്കാർ എന്താണ് പറയുന്നത് അത് ചെയ്യുന്നതാണ് സി ബി ഐ എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു നവീൻ ബാബുവിന്റെ ഭരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു സി പി എം നേതാവ് പ്രതിയായ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും അതിനാൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ഹർജിയിൽ ആവശ്യം നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിതാണെന്ന സംശയമുണ്ടെന്നും സംഭവത്തിൽ പി പി ദിവ്യയുടെ പങ്കിനെ സമഗ്രമായ അന്വേഷണം നടത്തിയില്ലെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു ഏതായാലും ഹൈക്കോടതി എഡിയമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഹാജരാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഡിസംബർ ആറാം തീയതി കേസ് ഡയറി ഹാജരാക്കാനാണ് കോടതിയുടെ നിർദ്ദേശം ഇതിനുശേഷം ഹർജിയിൽ ഡിസംബർ ഒൻപതാം തീയതി കോടതി വിശദമായ വാദം കേൾക്കും നവീൻ ബാബുവിന്റെ കുടുംബത്തെ സന്ദർശിച്ച് കെ സുരേന്ദ്രൻ മുഖ്യമന്ത്രിയും സി പി എമ്മും ചെയ്തത് ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ചതി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം നേതൃത്വവും ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ചതി നവീൻ ബാബുവിന്റെ കുടുംബത്തോട് ചെയ്തെന്നും ആദ്യം മുതൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കണ്ണൂരിലെ പാർട്ടി ഘടകവും കൊലയാളികൾക്കൊപ്പമായിരുന്നുവെന്നും പി പി ദിവ്യയും കളക്ടറേയും സംരക്ഷിക്കുന്ന തരത്തിൽ എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ ആവശ്യമായ അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ തങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള നാടകമാണ് സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത് അവസാനത്തെ ആശ്രയം എന്ന നിലയിലാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത് സിപിഎമ്മും സർക്കാരും നടത്തിയ കള്ളക്കളികൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് മനസ്സിലായ സാഹചര്യത്തിലാണ് സന്ദർശനമെന്നും സുരേന്ദ്രൻ പറഞ്ഞു റെയിൽവേ വികസനം ഭൂമി ഏറ്റെടുക്കലിന് വേഗം പോരായെന്ന മുഖ്യമന്ത്രിക്ക് കേന്ദ്രമന്ത്രിയുടെ കത്ത് രണ്ടായിരത്തിഒരുന്നൂറ് കോടിയിലേറെ രൂപ കേരളത്തിന് നൽകിയെന്ന കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കേരളത്തിലെ റെയിൽവേ വികസന പദ്ധതികൾക്ക് വേണ്ടി നാനൂറ്റി എഴുപത് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിന് രണ്ടായിരത്തിഒരുന്നൂറ് കോടിയിലധികം രൂപ സംസ്ഥാന സർക്കാരിന് കൈമാറിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറുപത്തിനാല് ഹെക്ടർ മാത്രമാണ് ഇതുവരെ ഏറ്റെടുത്തതെന്നും ഭൂമി ഏറ്റെടുക്കലിന് വേഗം കൂട്ടണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ കത്തിൽ പറയുന്നു വിവരാവകാശം ഓൺലൈൻ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല വകുപ്പുകൾ വിവരമറിയുമെന്ന് ചീഫ് സെക്രട്ടറി പേര് സുപ്രീം കോടതിക്ക് കൈമാറുമെന്ന മുന്നറിയിപ്പ് ഓൺലൈനായി വിവരാവകാശ അപേക്ഷ സ്വീകരിക്കാനും വിവരങ്ങൾ കൈമാറാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച വെബ് പോർട്ടലിൽ നിന്ന് വിട്ടുനിൽക്കുന്ന വകുപ്പുകളുടെ പേരുകൾ സുപ്രീം സുപ്രീംകോടതിക്ക് കൈമാറുമെന്ന് ചീഫ് സെക്രട്ടറിയുടെ മുന്നറിയിപ്പ് ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലായിരുന്നു നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങളും വിവരാവകാശ അപേക്ഷ സ്വീകരിക്കുന്നതിനായി ഓൺലൈൻ സൗകര്യം ഏർപ്പെടുത്തണമെന്ന സുപ്രീം കോടതി വിധി കേരളം നടപ്പാക്കിയിട്ടുണ്ടെന്നും യോഗം വിലയിരുത്തി എന്നാൽ പല വകുപ്പുകളും സ്ഥാപനങ്ങളും വിട്ടു നിൽക്കുകയാണ്